നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് പഴുത്ത ചക്ക കൊണ്ട് ഒരു അടിപൊളി വിഭവം ഉണ്ടാക്കാം. ചക്ക കൊഴുക്കട്ട അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഈ കൊഴുക്കട്ട എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് നല്ല ജ്യൂസിയാണ് കേട്ടോ. നമ്മൾ ചേർക്കുന്ന ആ ഒരു കൂട്ടൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ലൊരു ജ്യൂസിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ, ഒരു ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഇനി വേണ്ടത് നമുക്ക് ഒരു കപ്പ് മാവ്, നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുന്നു. ഇനി നമ്മൾ ഒരുവിധം തിളച്ച് വരുന്ന വെള്ളം, നന്നായിട്ട് വെട്ടി തിളപ്പിക്കാറില്ല ഞാൻ, ഒരുവിധം ഒരുവിധം തിളച്ച് വരുമ്പോഴത്തേക്ക് ആ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതൊഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുകയാണ് മാവ്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എങ്ങനെയാണോ നനയ്ക്കുന്നത് അതേമാതിരി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം മാവ്. അപ്പോൾ ഞാനത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ മാവൊക്കെ കുഴച്ചെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചക്കയാണ്. നല്ല മധുരമുള്ള പഴുത്ത ചക്കയാണ് കേട്ടോ ഇത്. ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ നെയ്യിലേക്ക് ചേർത്തിട്ട് നമുക്കിതിനി വഴറ്റിയെടുക്കാം. അപ്പോൾ ആ നെയ്യിലേക്ക് ഇതാ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചക്ക അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിതിൽ പഞ്ചസാര, ശർക്കരയ്ക്ക് പകരം ഞാൻ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ശർക്കര ഒട്ടും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർക്കുന്നത്. അപ്പോൾ ഈ നെയ്യും പഞ്ചസാരയും ചക്കയും കൂടെയൊക്കെ നന്നായിട്ട് മിക്സ് ആയുമ്പോൾ ഒരു ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഇതിൻ്റെ നമ്മുടെ കൊഴുക്കട്ടയുടെ ഉള്ളിൽ നല്ലൊരു ജ്യൂസി ആയിരിക്കും. അടിപൊളി ടേസ്റ്റാണ്. കുഞ്ഞുമക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ് കേട്ടോ ഇത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശർക്കരയുടെ ടേസ്റ്റ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ശർക്കര ഒഴിവാക്കിയത് കേട്ടോ. എന്നിട്ട് ഇതാ നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാം. ദേ നമ്മുടെ പഞ്ചസാരയൊക്കെ ഇവിടെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ചക്ക ഇതിൽ കിടന്നൊന്ന് വഴന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയുടെ അളവ് നമുക്ക് ഒരുപാട് തേങ്ങ കടിക്കുന്ന ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര കപ്പാണ് എടുത്തിരിക്കുന്നത്. അതങ്ങ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്യാണ്. തേങ്ങ ചേർത്തിട്ട് നമ്മൾ ഒരുപാട് സമയം അങ്ങ് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു തേങ്ങയൊക്കെ ഒരു ഹാർഡായ പോലെ നമുക്ക് തോന്നും. അതിനേക്കാളും നല്ലത് ഒരു രണ്ട് മിനിറ്റ് അത്രയും മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. ഒരു അര ടീസ്പൂണിൽ കൂടുതലുണ്ട് ഏലക്കാപ്പൊടി. അത് അല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് ഏലക്ക. അതുകൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാണ്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതിങ്ങ് ഇറക്കി വയ്ക്കാം. അപ്പം നമ്മൾ നേരത്തെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായി വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് നല്ല നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് നല്ലൊരു മയവും കിട്ടും. നമുക്കിത് ഇതുപോലെ ഉരുട്ടിയെടുക്കാനൊക്കെ വളരെ എളുപ്പത്തിൽ കഴിയും. അപ്പം നമുക്കിനി ഇത് കുറച്ച് ഉരുളകളാക്കി എടുക്കാം. ഈ നനച്ച് വെച്ചിട്ടുള്ള പൊടി ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ ഓരോ ഉരുളകളാക്കി എടുക്കാം. ഇതൊക്കെ ഞാൻ ഉരുളകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് കൈയുടെ വെള്ളയിൽ വെച്ചിട്ട് സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ തന്നെ പരത്തിയെടുക്കണം. ഇത് നന്നായിട്ട് പരത്തിയെടുക്കുന്ന സമയത്ത് ചില സമയത്ത് നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇങ്ങനെ സൈഡൊക്കെ പൊട്ടിപ്പോന്ന് പൊട്ടി പൊട്ടി വരുന്നത് കണ്ടിട്ടുണ്ട്. എനിക്കും ചിലപ്പോഴൊക്കെ ആദ്യമൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ വെള്ളത്തിൻ്റെ വെള്ളം ചൂട് കുറവായിരുന്നാലും അങ്ങനെ വരും. പിന്നെ ഈ നെയ്യും കൂടെ ചേർത്തിട്ടുള്ളത് കൊണ്ട് അങ്ങനെ പൊട്ടി വരില്ല. കണ്ടോ, ഇത്രയും നൈസായിട്ട് പരത്തിയിട്ടും സൈഡ് പൊട്ടി വരുന്നില്ല. അപ്പോൾ ഇത് നല്ലതുപോലെ ഇതുപോലൊന്ന് പരത്തി ഒരു കുഴിവ് പോലെ ഉണ്ടാക്കിയെടുത്തിട്ട് കഴിയുന്നത്ര നൈസായിട്ട് പരത്തുക. അപ്പോഴാണ് നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി തയ്യാറാക്കി വെച്ചിട്ടുള്ള കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരുപാട് കൂട്ട് വെച്ച് കൊടുക്കണ്ട. അപ്പം നമുക്കിത് പൊതിഞ്ഞെടുക്കാനായിട്ട് ഇതിങ്ങനെ കവർ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിൽ കൊള്ളുന്നത് നമുക്കിത് പൊതിയാനുള്ള ആ ഒരു വലുപ്പത്തിൽ മാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഉരുട്ടി കൊടുക്കുക. ഇനി നമുക്ക് നല്ല ഫിനിഷിങ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈയുടെ വെള്ളയിലേക്ക് അല്പം വെള്ളമാക്കിയിട്ട് കൈയുടെ രണ്ട് കൈയുടെ വെള്ളം കൊണ്ട് നമുക്കൊന്ന് കറക്കി ഉരുട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഫിനിഷിങ് ചെയ്യുന്നില്ല ഞാൻ. അടുത്തൊരെണ്ണം കൂടെ ഇതുപോലെ തന്നെ പരത്തി നമ്മുടെ കൂട്ട് വെച്ചിട്ട് ഉരുട്ടിയെടുക്കുകയാണ്. ചക്ക കൊണ്ട് ഇങ്ങനെ വിഭവം ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നമ്മുടെ ചക്ക ഇടയേക്കാളൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. കാരണം ഇതിനകത്തിരിക്കുന്ന ഈ കൂട്ട് നല്ല സോഫ്റ്റായിട്ടാണ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മളത് ആ ഒരു ഇഡലിപ്പാത്രം വെച്ചിട്ട് നേരത്തെ വെച്ച അതേ പാത്രത്തിൽ തന്നെ വെള്ളം ബാക്കിയുണ്ടായിരുന്നു, ആ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരല്പം ഒരു തട്ട് വെച്ചിട്ട് അതിലേക്കൊരല്പം നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൊഴുക്കട്ട ഒട്ടിപ്പിടിക്കില്ല. ഇനി അതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള കൊഴുക്കട്ട ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
നാല് മണിക്കൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു കിഡിലം വിഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമുക്കെടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണ് കേട്ടോ ഇത്. ഇതെല്ലാം നമുക്കിതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ അടപ്പുണ്ടങ്ങ് അടച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. ഒരു ഏഴ് എട്ട് മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടുണ്ടോന്ന് നോക്കാം. ഞാനൊരു ടൂത്ത് പിക്കുണ്ട് ഇതാ ഇതുപോലെ കുത്തി നോക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് ചെറുതായിട്ട് ഇതാ ഒരു ഒട്ടലുണ്ട്, ചെറിയ രീതിയിൽ, ഒരുപാടൊന്നും വേകാനില്ല, എന്നാലൊരു രണ്ട് മിനിറ്റ് കൂടെ ഇരിക്കണം. അപ്പോൾ ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. രണ്ട് മിനിറ്റ് കഴിഞ്ഞു, വീണ്ടും ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനതൊക്കെ ദാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റിൽ നമ്മുടെ ചക്ക കൊണ്ടുള്ള കൊഴുക്കട്ട ഇവിടെ റെഡിയായിരിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.